നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കൂട്ടം കറിയും കൂടിയുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് Thoran തയ്യാറാക്കാം. അതിനായിട്ട് ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് വാട്ടിയെടുക്കാം. ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില. പുറത്തെ പച്ചമുളകൊക്കെ ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നൂറ് ഗ്രാം beetroot ചെറുതായി അരിഞ്ഞത്, നൂറ്റമ്പത് ഗ്രാം carrot ചെറുതായി അരിഞ്ഞത്, നൂറ്റമ്പത് ഗ്രാം ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഞാൻ എന്നും പറയണത് പോലെ തന്നെ മൺചട്ടി ആയതുകൊണ്ട് ഒരല്പം വെള്ളം കൂടുതൽ ചേർത്ത് വേണം അടുപ്പത്ത് വെക്കാനായിട്ട് കേട്ടോ. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. തൽക്കാലം ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. വീണ്ടും ഇത് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണോ നോക്കാം കേട്ടോ. അപ്പോൾ അതേ സ്വാദിഷ്ടമായ Thoran തയ്യാർ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചാറുകറി തയ്യാറാക്കാം. ചാറുകറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് ഇരുന്നൂറ് ഗ്രാം വെള്ളരിക്ക ദേ ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. നൂറ്റമ്പത് ഗ്രാം നാടൻ പയർ ഒരുക്കിയെടുത്താണ്, അതുകൂടി ചേർക്കാം. മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, വേവാൻ ആവശ്യമായ വെള്ളം. അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കിയെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. എരിവിനാവശ്യമായ നാല് പച്ചമുളക്, ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി കറിയിലേക്ക് ചേർക്കാം. പിന്നെ വെള്ളരിക്കയും പയറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറിയുടെ ചാറിൻ്റെ അളവ് ക്രമീകരിക്കണം കേട്ടോ. ഇനി അതവിടെ കിടന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, മൂന്ന് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതേ സ്വാദിഷ്ടമായ വെള്ളിരിക്കയും പയറും കൂടിയുള്ള ചാറുകറിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ? വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. നല്ല കുത്തിരി ചോറ്, കൂട്ടുതോരൻ, പയറും വെള്ളിരിക്കയും ചാറുകറി, നമ്മുടെ സ്വന്തം നാരങ്ങ അച്ചാർ. അപ്പോൾ ഇനി നമുക്കൊരു പിടിയങ്ങ് പിടിക്കാം.
എല്ലാം
എല്ലാ കറികളും കൂടി അങ്ങ് കുഴച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ എടുത്തിട്ട് നല്ല അടിപൊളി നാടൻ ഊണ്, കൊള്ളാം, സൂപ്പർ. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ അച്ചാറുകളും നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. കൂടാതെ വാളംപുളി വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ ബൈ.